സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരിന്റെ മകനെയും സുഹൃത്തുക്കളെയും ബി ജെ പി പ്രവർത്തകർ മർദ്ദിച്ചെന്ന് പരാതി. കണ്ണൂർ തളിപ്പറമ്പ് തൃച്ചംബരത്ത് വെച്ച് ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. സാംസ്കാരിക പ്രവർത്തനത്തെ ഭയമുള്ള സാമൂഹ്യ ദ്രോഹികളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സന്തോഷ് കീഴാറ്റൂർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. സംഭവത്തിൽ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
തളിപ്പറമ്പ് തൃച്ചംബരത്തുള്ള സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന് ശേഷം മടങ്ങുന്നതിനിടെയാണ് സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരിന്റെ മകൻ യദുസാന്തിന് നേരെ ആക്രമണമുണ്ടായത്. യദുവിനോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്കും മർദ്ദനമേറ്റു. സമീപത്തെ ഫ്ലെക്സ് ബോർഡിന് കല്ലെറിഞ്ഞു എന്നാരോപിച്ചായിരുന്നു മർദ്ദനമെന്ന് യദുസാന്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ജസ്റ്റ് കുറച്ച് സമയം ഇരിക്കുന്നുണ്ടായി. സംസാരിച്ചിരിക്കുമ്പോൾ ഒരാളിങ്ങനെ ജസ്റ്റ് നമ്മൾ കല്ലെടുത്ത് കയ്യിലിങ്ങനെ കളിക്കുമ്പം ഒരു വെറുതെ കല്ലെറിഞ്ഞതാണ്. അപ്പോൾ അത് ഏതൊരു ബോർഡിന് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് കുറച്ച് കഴിയുമ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബി ജെ പി മന്ദിരമുണ്ട്. അവിടുന്ന് ആ ഭാഗത്ത് നിന്ന് രണ്ടുപേര് വന്നു. നിങ്ങളെന്തിനാ ബോർഡിന് കല്ലെറിഞ്ഞ പറഞ്ഞിട്ട് അപ്പം തന്നെ അടിക്കാൻ തുടങ്ങി. രണ്ടുപേരുണ്ടായിരുന്നു അവർ അന്നേരം. പെട്ടെന്ന് തന്നെ ഒരു ബൈക്കിൽ രണ്ടുപേര് വന്നിട്ട് ഹെൽമെറ്റെല്ലാം ഊരിയിട്ട് അടിക്കാൻ തുടങ്ങി. ഷർട്ടെല്ലാം വലിച്ചൂരി മൂക്കിന് ഇവിടെയെല്ലാം അടിച്ചിട്ട് മൂക്കെല്ലാം ബ്ലീഡിങ് ചെയ്തു.
സംഭവം നടന്ന തൃച്ചംബരത്ത് കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു നാടക ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ സംഘാടനവും നേതൃത്വവും മകൻ യദുസാന്തിനായിരുന്നു. ഇതുമാത്രമാണ് അക്രമത്തിന് പറയാൻ കഴിയുന്ന ഒരേയൊരു കാരണമെന്ന് നടൻ സന്തോഷ് കീഴാറ്റൂർ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
എന്താണ് കാരണം? ഈ പതിനേഴ് വയസ്സുള്ള മക്കളെ അടിക്കാൻ ഈ അഞ്ചെട്ട് പേര് വന്നിട്ട്, അതും പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരടക്കം വന്നിട്ട് ഈ കുട്ടികളെ അടിക്കാൻ എന്താണ് കാരണം? ആ പ്രദേശം എന്ന് പറയുന്നത് അത്രയധികം ഈ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമാണ്. അതിലേക്ക് കല്ല് കൊണ്ടുവന്ന് കുട്ടികളെ പറയുന്നുണ്ട്. അത് കളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിയതാണ്.
സംഭവത്തിൽ നാല് ബി ജെ പി പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശക്തമായ നടപടി ഇവർക്കെതിരെ ഉണ്ടാകണമെന്ന് സന്തോഷ് കീഴാറ്റൂർ ആവശ്യപ്പെടുന്നു. റിപ്പോർട്ടർ, കണ്ണൂർ.